ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം നമുക്ക് ചിന്തിക്കുവാനായിട്ട് ദൈവം തരുന്ന വിഷയം യേശുക്രിസ്തു പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് എന്ത് എന്ന് നമുക്ക് നോക്കാം. യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 24 തൊട്ട് നമുക്ക് വായിക്കാം. അവിടെ എഴുതിയിരിക്കുകയാണ്, പിതാവേ, നീ ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നെ സ്നേഹിച്ചിരിക്കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം നീ എനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടതിന് ഞാൻ ഇരിക്കുന്ന ഇടത്ത് അവരും എന്നോടുകൂടെ ഇരിക്കണം എന്ന് ഞാൻ ഇച്ഛിക്കുന്നു. അവിടെ നോക്കിക്കേ, ദൈവം പിതാവാം ദൈവം പുത്രനായ യേശുക്രിസ്തുവിന് എത്രത്തോളം മഹത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെ മഹത്വം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നാം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ കാണേണ്ടതിന് എന്ത് ചെയ്യണം? പിതാവിനോട് പറയാണ്, ഞാനിരിക്കുന്നിടത്ത് അവരും എന്നോട് കൂടെ ഇരിക്കണം. ഹല്ലേലൂയ. ഇത്ര സ്നേഹനിധിയായ യേശു ക്രിസ്തു പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾക്ക് യേശുവിന് എത്രത്തോളം മഹത്വം പിതാവ് കൊടുത്തിട്ടുണ്ടോ അത്രയും മഹത്വത്തിലേക്കാണ് ദൈവം യേശു ക്രിസ്തു നമ്മളെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മെയും ആ യേശു ക്രിസ്തു ഇരിക്കുന്നിടത്ത് ഇരുത്തിയിട്ട് പിതാവ് പുത്രനെ എത്രത്തോളം മഹത്വം കൊടുത്തു എന്ന് നമ്മെ കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. പിന്നെയും അവിടെ പറയാണ്, നീതിയുള്ള പിതാവേ, ലോകം നിന്നെ അറിഞ്ഞിട്ടില്ല, ഞാനോ നിന്നെ അറിഞ്ഞിരിക്കുന്നു, നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു. നീ എന്നെ സ്നേഹിക്കുന്ന സ്നേഹം അവരിലാകുവാനും ഞാൻ അവരിലാകുവാനും ഞാൻ നിന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും വെളിപ്പെടുത്തും. അപ്പം നോക്കിക്കേ, യേശുക്രിസ്തു എവിടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു? യേശുക്രിസ്തു പിതാവിൽ വസിക്കുന്നത് പോലെ നാം നമ്മിൽ യേശുക്രിസ്തു വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. നോക്കിക്കേ, അവിടെ പറയാണ്, ഞാൻ അവരിലാകുവാനും ഞാൻ നിന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്ന സ്നേഹം അവരിലാകുവാനും. നോക്കിക്കേ, എത്രത്തോളം യേശുക്രിസ്തുവിനെ പിതാവ് സ്നേഹിക്കുന്നു അത്രത്തോളം നമ്മെയും പിതാവ് സ്നേഹിക്കണം എന്ന് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നു. ഇത്രത്തോളം സ്നേഹനിധിയായ യേശു നോക്കിയേ, രക്തം തന്ന് നമ്മളെ വീണ്ടെടുത്തത് മാത്രമല്ല, നമ്മെ സ്വർഗത്തിൽ യേശുക്രിസ്തു ഇരിക്കുന്ന സ്ഥലത്ത് നമ്മെയും ഇരുത്തുവാൻ യേശു ആഗ്രഹിച്ചുകൊണ്ട് പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, നീ എത്ര മഹത്വം എനിക്ക് തന്നുവെന്ന് അവർ കാണേണ്ടതിന് അവരും ഈ ഞാനിരിക്കുന്നിടത്ത് ഇരിക്കണം, ഇരുത്തണം എന്ന് യേശുക്രിസ്തു പിതാവിനോട് അപേക്ഷിക്കുകയാണ്. ദൈവം തമ്പുരാൻ, യേശു തമ്പുരാൻ ആഗ്രഹിക്കുന്നത് പോലെ പിതാവിൻ്റെ സന്നിധിയിൽ ചെന്നെത്തുവാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും ഇടയായി തീരട്ടെ. അതിനുവേണ്ടി നമുക്ക് പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വചനത്തിൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവനാമം മഹത്വം എടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.